നമസ്കാരം, മഹാലക്ഷ്മി പുതുടിയൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിൻ്റെ കുറച്ച് ഇയറിങ്സ്. സിൽവറിൻ്റെ ഇയറിങ്സ് പറഞ്ഞാൽ പ്യുവർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് മാത്രമാണ് ഈ കാണിക്കുന്നത്. കേരളത്തിലെ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പ് നമ്മുടെ. ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. മാത്രമല്ല യാതൊരു ശാരീരിക പ്രശ്നം ഉണ്ടാക്കുന്ന ഓർണമെന്റ്സ് ആണ്. സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ഒക്കെ ശരിക്കും കോപ്പറിലാണെങ്കിൽ വരിക. ഇത് ശരിക്കും സിൽവർ വന്നിരിക്കുന്നതുകൊണ്ട് നമുക്ക് അലർജിയുടെ യാതൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഈ ഗോൾഡ് മേക്ക് ചെയ്യുന്ന അതേ മോൾഡ് തന്നെ ചെയ്യുന്നതുകൊണ്ട് ഗോൾഡിൻ്റെ അതേ ഡിസൈൻ തന്നെ കിട്ടും. മാത്രമല്ല ഗോൾഡിൻ്റെ കറക്റ്റ് പെർഫെക്റ്റ് കളറും കിട്ടും. ഇന്ന് മാർക്കറ്റിൽ ഉള്ളതിനകത്ത് ഗോൾഡിനോട് ഏറ്റവും കൂടുതൽ സാമ്യമുള്ള ഓർണമെന്റ്സ് സിൽവർ മേക്ക് ചെയ്ത് ഗോൾഡ് കവർ ചെയ്യുന്ന ഓർണമെന്റ്സ് ആണ്. അതിൻ്റെ കുറേ ഡിസൈൻസ് ആണ് കാണിക്കുന്നത്. കൂടാതെ ഗിവേഡ് നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ഈ ചെയിൻ കൊടുക്കുന്നുണ്ട്. കോപ്പറിൻ്റെ ചെയിനാണ്. കൂടാതെ നറുക്കെടുപ്പിന് വീഡിയോ കാണിക്കുന്നുണ്ട്. പിന്നെ കുറേ സ്റ്റഡ്സ് ചെറിയ ഹാങ്സ് കാണിക്കുന്നുണ്ട്. വിശദമായിട്ട് ഈ വീഡിയോക്കകത്ത് കാണിക്കുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് കയറി കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. Thanks.